This is called Guna Rock. This is a very dangerous place. You fell over here, that's it, you're out.
Manjummel ബോയ്സിന്റെ trailer പുറത്തു വന്നതോടെ kodaikkanal ഇലെ guna കേവിനെ പറ്റി ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്.
நீங்க நினைக்கிற மாதிரி இடம் இல்லப்பா இது.
ഇന്ത്യൻ മിത്തോളജി പ്രകാരം പാണ്ഡവർ വനവാസകാലത്ത് ഭക്ഷണം പാചകം ചെയ്തു എന്ന് വിശ്വസിക്കുകയും വവ്വാലുകളുടെ ശക്തമായ സാന്നിധ്യം കൊണ്ടും ഡെവിൾസ് കിച്ചൺ എന്ന വിളിപ്പേരുണ്ട് ഈ ഗുഹയ്ക്ക്.
അതെ, എന്നാ
இது மனித காதல் அல்ல.
என்ன வந்து உள்ள இது மனித
அதையும் தாண்டி புனிதமானது.
കമലഹാസന്റെ ഗുണ എന്ന സിനിമ ചിത്രീകരിച്ച ശേഷമാണ് guna cave എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഇത് ടൂറിസ്റ്റുകളുടെ ഒഴുക്കിനെ വല്ലാതെ സ്വാധീനിച്ചു. കാലാന്തരത്തിൽ പലപ്പോഴായി ഇറോഷൻ കാരണം ഗുഹയിൽ രൂപപ്പെട്ട വലിയ ഗർത്തങ്ങളിലേക്ക് ആളുകൾ വീണു മരിക്കുന്നത് പതിവായി. ഗുഹ പുറത്തുനിന്നടയ്ക്കാൻ ഗവൺമെന്റിന് തീരുമാനമെടുക്കേണ്ടി വന്നു. എറണാകുളത്തെ മഞ്ഞുമലിൽ നിന്നും ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇവിടേക്ക് പോവുകയും അതിലൊരാൾ ഗർത്തങ്ങളിലൊന്നിൽ വീഴുകയും ചെയ്യുന്നു. വീണവരിൽ ഒരാളുടെ പോലും മൃതദേഹം ഇതുവരെ കിട്ടാത്തയിടത്ത് പോലീസും ഫയർഫോഴ്സും നിസ്സഹായരാകുന്നു. എന്നാൽ സുഹൃത്തുക്കളിൽ ഒരാൾ കയറ് കെട്ടിയിറങ്ങി തങ്ങളുടെ സുഹൃത്തിനെ രക്ഷിക്കുകയാണ്. ആവേശവും സുഹൃത്ത് ബന്ധത്തിന്റെ ആഴവും നിറഞ്ഞ ഈ റിയൽ ഇൻസിഡന്റാണ് സിനിമയ്ക്ക് പ്രമേയമായിരിക്കുന്നത്.
എടാ, നമ്മൾ ടൂർ ഫിക്സ് ആക്കടാ, kodaikkanal ആണ്.
ജാനേമൻ എന്ന അപ്രതീക്ഷിത ഹിറ്റ് സമ്മാനിച്ച chidhambaram എന്ന സംവിധായകൻ ഒരു സർവൈവൽ സ്റ്റോറിയുമായി എത്തുമ്പോൾ യൂത്തും ഫാമിലിയും ഒരുപോലെ സിനിമ ഏറ്റെടുക്കും എന്ന പ്രതീക്ഷയാണ് ഉണ്ടാവുന്നത്. സംഗീത സംവിധായകൻ sushin shyam അഭിപ്രായപ്പെട്ടത് manjummel boys മലയാള സിനിമയുടെ സീൻ മാറ്റുമെന്നാണ്. ഇത് സിനി ഫൈൽസിനും പ്രതീക്ഷ നൽകുന്നു. തീയേറ്റർ റിലീസുകളുടെ ജയപരാജയം കണക്കാക്കുന്നത് സിനിമയുടെ മണി മേക്കിംഗ് ഫാക്ടറാണ്. എല്ലാ കാലത്തും എല്ലാ ദേശത്തും ഈ ഫാക്ടറിനെ പുഷ് ചെയ്ത സിനിമ ചേരുവയാണ് ഫ്രണ്ട്ഷിപ്പും സർവൈവലും യൂത്ത് എലമെൻറ്റും. ഒറ്റ നോട്ടത്തിൽ ഈ മൂന്ന് ഫാക്ടറും ഈ സിനിമയുടെ ബേസ് ത്രെട്ടിലും ട്രെയിലറിലും പുറത്തു വന്ന തീം സോങ്ങിലും പ്രതിഫലിക്കുന്നുണ്ട്.
ആര് കാണുവാനാ തങ്ങിയങ്ങ് ജീവിച്ചിട്ട് കണ്ണുനീര് പൂട്ടിയല്ലോ കൂച്ചുവിലങ്ങിട്ട് തുച്ഛ ജീവിതത്തിൽ ആശയെല്ലാം നിർത്തിയിട്ട് ഒടുക്കം മരിക്കുമ്പോൾ ആറടി മണ്ണ് സ്വത്ത്.
സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂവിലും സൗഹൃദത്തിന് ചേരുവയുണ്ട്. ഫിലിം മേക്കിങ്ങിൽ തങ്ങളുടേതായ ഇടം പ്രൂവ് ചെയ്തിട്ടുള്ള ഖാലിദ് റഹ്മാനും jean paul ലാലും സൗബിനും അഭിനേതാക്കളാകുന്നു എന്ന പ്രത്യേകത തന്നെ ഇതിൻ്റെ തെളിവാണ്. ട്രെയിലർ നൽകുന്ന സൂചന ഗുഹയിൽ ട്രാപ്പാകുന്നത് sreenath basi യുടെ കഥാപാത്രമാണെന്നാണ്. സർവൈവർ മോഡിൽ അയാളുടെ പ്രകടനം നിരാശപ്പെടുത്താൻ തരമില്ല. chidhambaram ത്തിൻ്റെ ആദ്യ ചിത്രത്തിൻ്റെ വിജയ ഫോർമുലയുടെ ഭാഗമായ ബാലു വർഗീസും അഭിരാമും സ്വന്തം സഹോദരൻ ganapathy യും മഞ്ഞുമല്ലിലെ ടീംസ് ആകുന്നുണ്ട്.
കൊച്ചിയിൽ നിന്ന് കുറച്ച് ടീംസ് kodaikkanal ഇൽ പോയി ട്രബിളിലാകുന്ന കഥ ഷൂട്ട് ചെയ്യുന്നത് ആരായിരിക്കും എന്ന ചോദ്യത്തിന് ആദ്യം വരുന്ന ഉത്തരം ഷൈജു ഖാലിദ് എന്ന് തന്നെയാകും. മഞ്ഞുമലിൻ്റെയും kodaikkanal ഇൻ്റെയും വിഷ്വലുകൾ ഷൈജു ഖാലിദ് എങ്ങനെ ചിത്രീകരിച്ചു എന്നതും സിനിമ കാണാൻ പ്രചോദിപ്പിക്കുന്ന ഫാക്ടറാണ്. ക്രിട്ടിക്കുകളെയും കൊമേഴ്ഷ്യൽ ഓഡിയൻസിനെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്നു എന്ന് വിലയിരുത്തപ്പെടുന്ന മലയാള സിനിമയുടെ സീനിൻ്റെ ഇമ്പാക്റ്റ് കൂട്ടുന്ന മാറ്റം manjummel boys നൽകുമെന്ന് ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ.